പ്രോ എൽ ഇ ഡി എയ്റ്റ് ഹൺഡ്രഡ് എന്ന പ്രൊഫഷണൽ വീഡിയോഗ്രഫി ആൻഡ് ഫോട്ടോഗ്രാഫി ലൈറ്റ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിട്ട് ഉദ്ദേശിക്കുന്നത് ബോക്സ് എങ്ങനെയാണ് വരുന്നത് ബോക്സ് ഓപ്പൺ ചെയ്ത നമുക്ക് ഈ ഒരു ഫോട്ടോഗ്രാഫി ലൈറ്റ് ഡയറക്റ്റ് പവർ കേബിൾ ആണ് ഇതിന്റെ കൂടെ വരുന്നത് സ്റ്റാൻഡ് ഇതിന്റെ കൂടെയല്ല സെപ്പറേറ്റ് ആണ് വരുന്നത് ആർ ക്യാമറയിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റിയ ഒരു അഡാപ്റ്ററും കൂടി കൂടെ വരുന്നത് ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബാറ്ററി കമ്പാർട്ട്മെന്റ് ഇതിന്റെ കൂടെ വരുന്നത് ബാറ്ററി ഇതിന്റെ കൂടെ വരുന്നില്ല ബാറ്ററി വേണമെങ്കിൽ നമ്മൾ അഡീഷണൽ വാങ്ങിയിട്ട് ഇതിൽ സെറ്റ് ചെയ്യണം രണ്ട് നോബ് വരുന്നുണ്ട് പവർ ഓൺ ബട്ടൺ വരുന്നുണ്ട് പവർ ഓൺ ചെയ്ത ശേഷം ഈ നോബ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മാക്സിമം ബ്രൈറ്റ്നെസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും അതുപോലെ നെക്സ്റ്റ് നോബ് നമുക്ക് റോൾ ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റിൽ നിന്നും വാമിലേക്കുള്ള ഏത് കളർ വേരിയന്റ് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഇനി ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്ന വ്യൂ ഇതാണ് മാക്സിമം വൈറ്റ് കളറിലാണ് ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത് വൈറ്റ് കളറിൽ നിന്നും അതൊക്കെ വാം കളറിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ കളർ ഗ്രേഡിംഗ് വരുന്നത് അപ്പോ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് റീൽസ് മേക്കേഴ്സ് സ്റ്റുഡിയോ അങ്ങനെ എല്ലാ പെർപ്പസിനും പറ്റുന്ന നല്ലൊരു വീഡിയോഗ്രാഫി ലൈറ്റ് ആണിത് ഇപ്പോ ഈ ലൈറ്റ് ഓൺ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് താഴെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക മറ്റൊരു ആയിട്ട് കാണാം